നോക്കിലെ മാതാവ്. അയർലൻഡിന്റെ പടിഞ്ഞാറേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നോക്കിലുള്ള വിശുദ്ധ സ്നാപക യോഹന്നാന്റെ പള്ളിയിൽ 1879 ആഗസ്റ്റ് 21-ന് പ്രത്യക്ഷപ്പെട്ട മാതാവാണ് നോക്കിലെ മാതാവ്. ദർശനം കണ്ടുകൊണ്ടിരുന്നവർ ആഴമായ വിശ്വാസത്തോടെ 2 മണിക്കൂറോളം ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. പരിശുദ്ധ കന്യകയും അവരുടെ ഭർത്താവായ വിശുദ്ധ യൗസേപ്പും സുവിശേഷകനായ ജോണും വലിയൊരു പ്രകാശത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ജോണിന്റെ ഇടതുവശത്ത് പിന്നിലായി ഒരൾത്താരയുമുണ്ടായിരുന്നു. അതിൽ കുഞ്ഞാടിന്റെയും കുരിശിന്റെയും രൂപത്തെ ആരാധിക്കുന്ന തിളങ്ങുന്ന ചിറകുകളോട് കൂടിയ മാലാഖമാർ. ഭൂമിയിൽ നിന്ന് 2 അടി ഉയർന്ന് ഒരു വ്യക്തിയുടെ പൂർണ്ണ രൂപത്തിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. 1936-ൽ സ്ഥലത്തെ ആർച്ച് ബിഷപ്പ് ഈ ദർശനത്തെ അംഗീകരിച്ചു. പിന്നീട് പരിശുദ്ധ സിംഹാസനവും ഈ ദർശനം ഔദ്യോഗികമായി അംഗീകരിച്ചു. പിയൂസ് 12-ാമൻ മാർപ്പാപ്പ 1945-ലും ജോൺ 23-ാമൻ മാർപ്പാപ്പ 1960-ലും പോൾ ആറാമൻ മാർപ്പാപ്പ 1974-ലും ഈ ദർശനത്തെ അംഗീകരിക്കുകയുണ്ടായി. 1979-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ദർശനത്തെ ബഹുമാനിച്ച് അവിടെ ഒരു ബസിലിക്ക സ്ഥാപിച്ചു. ദർശനം നോക്കിലുള്ളവർക്ക് ലോകം മുഴുവനും പ്രത്യാശയുടെയും ആശ്വാസത്തിന്റെയും ശക്തിയുടെയും സന്ദേശം നൽകുന്നതായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അയർലൻഡിന്റെ രാജ്ഞിയായ നോക്കിലെ മാതാവേ, വേദനയുടെയും നിരാശയുടെയും നിമിഷത്തിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യണമേ. സുകൃതജപം. നോക്കിലെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.